ഡെന്നി സഹോദരനെ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുകയാണ്. ഡെന്നി മദ്യപാനം നിർത്താൻ വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. മദ്യപാനം നിർത്തി പിന്നെ നല്ലൊരു പ്രേക്ഷിതനായിട്ട് മാറി. കടവും കടത്തിൻ്റെ കൂടുമായിരുന്ന ഡെന്നി ഇൻഷുറൻസിൽ വർക്ക് ചെയ്യുന്നയാളായിരുന്നു. എല്ലാം മദ്യം കഴിച്ച് നശിപ്പിച്ചു കളഞ്ഞിരുന്നു. പിന്നീട് അദ്ദേഹം തന്നെ വീട് വാങ്ങിച്ചു. സ്വസ്ഥമായിട്ട് വീട് വാങ്ങിച്ച് സന്തോഷമായിട്ട് താമസിക്കുന്നു. അദ്ദേഹം എല്ലാവിധ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടു. രാഷ്ട്രീയത്തിൽ കയറി, പിന്നെ വൈസ് ചെയർമാൻ വരെയായി. അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തന രംഗത്ത്, ജയിൽ മിനിസ്ട്രിയിൽ ഒക്കെ അദ്ദേഹം സജീവമായിട്ട് പ്രവർത്തിച്ചായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവ്, മകൻ ആരോഗ്യവും സമാധാനവും ശാന്തിയും നൽകണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.